ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. അപ്പം ഇന്നൊരു ഡേ ലൈഫും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഒരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പം ഇന്ന് കിച്ചൺ ഒന്ന് അടിമുടി പെറുക്കി ഒന്ന് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ ദിവസമായി, ദിവസം എന്ന് വെച്ചാൽ എൻ്റെ പ്രഗ്നൻസി സമയത്തിൻ്റെ ഒരു ലാസ്റ്റ് മന്ത് മുതലേ ഇങ്ങോട്ട് എൻ്റെ കയ്യിലെല്ലാം കിച്ചൺ ഉണ്ടായിരുന്നു, ഉമ്മച്ചീൻ്റെ കയ്യിലും മക്കളെ കയ്യിലാട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. എന്നാലും ഞാൻ ഇടയ്ക്കൊന്ന് നന്നാക്കും, എന്നാലും ഒരു നമ്മളെ ശരിക്കുള്ളൊരു ക്ലീനിങ് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചില ദിവസം നമുക്ക് അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ചെയ്യണമെന്ന് അങ്ങ് തോന്നുമല്ലോ, ഒരു എന്താ പറയുക, ഒരു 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 എനർജി അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ആ എനർജി ഇന്ന് വന്ന ദിവസമാണ്. വന്ന ദിവസം നിങ്ങൾ കേൾക്കണോ, ഇന്ന് മോൻ്റെ കുത്തിവയ്പ്പായിരുന്നു സെക്കൻഡ്. അപ്പം എന്നാൽ സെക്കൻഡ് കുത്തിവയ്പ്പിന് പോയതൊന്നും വീഡിയോ എനിക്ക് എടുക്കാനും പറ്റിയില്ല, എന്തൊക്കെയോ തിരക്കായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊന്നും ഒന്ന് എന്താ എടുത്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഓൻ്റെ കുത്തിവയ്പ്പും കൊടുത്ത ദിവസമാണ് ഞാൻ വലിച്ചിട്ടണേ. അപ്പോൾ ഓനെ ഉറങ്ങിക്കണേ, എന്നാലും ഇടയ്ക്ക് കരയുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എത്രയോ സമയം കൊണ്ട് എടുത്ത വീഡിയോ കേട്ടോ. ഓനെ ഉറക്കും, എന്നിട്ട് പിന്നെ എണീക്കും, പിന്നെ ഉറക്കും, അങ്ങനെ എടുത്തൊരു വീഡിയോ അത്. കുറേ ദിവസമായി ഒന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പം ഇന്ന് പിന്നെ അതിനങ്ങോട്ട് ഇറങ്ങി തിരിച്ചിട്ടാ. അപ്പം ഞാൻ മുഴുവനായിട്ട് വലിച്ചിടുന്നില്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് ഓൻ കരഞ്ഞാൽ നമ്മളകത്ത് പോകേണ്ടി വന്നാൽ ചിലപ്പോൾ ആ സമയത്ത് ആരെങ്കിലും വരികയെ, അങ്ങനെ ആകുമ്പോൾ ഒരു വൃത്തികേടല്ലേ മൊത്തം വലിച്ചിടുമ്പോൾ. അപ്പോൾ ഓരോരോ ബോക്സ് എടുത്ത് മാറ്റുക, എന്നിട്ട് അത് ക്ലീൻ ആക്കുക, എന്നിട്ട് അതിൻ്റെ അടുത്തേക്ക് എടുത്ത് വെക്കുക, അങ്ങനെയാട്ടോ ചെയ്യണേ. അപ്പോൾ അങ്ങനെ ബോക്സിൻ്റെ തുടക്കലും പിന്നെ കുപ്പീൻ്റെ മേൽഭാഗം തുടച്ചൊന്ന് വൃത്തിയാക്കി അതൊക്കെ റെഡിയാക്കിട്ടോ. ഇത് പിന്നെ നമ്മളെ പുക പോണ അടുപ്പില്ലേ, അതിൻ്റെ മേലെ അവിടെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടിക്കൊടുത്ത്. അപ്പോൾ ഈ പാത്ര സ്റ്റാൻഡാണ് അഴിക്കാൻ പറ്റൂല, അത് അവിടെ ആണി അടിച്ചിട്ട് അവിടെ ഇങ്ങനെ കെട്ടി വെച്ചതുകൊണ്ട് നമുക്ക് അത് അഴിക്കാൻ കുറച്ച് റിസ്ക്കാണ്. അല്ലെങ്കിൽ ഞാനതൊന്ന് എടുത്തൊന്ന് കഴുകണം എന്നൊക്കെ വിചാരിച്ചതാണ്. ഇൻഷാല്ലാ ഇനിയിപ്പം അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആ ടൈലൊക്കെ ഒന്ന് കഴുകുക കേട്ടോ, നല്ല സോപ്പ് പൊടി ഇട്ടിട്ട് നല്ലോണം ചകിരി കൊണ്ട് കുരച്ച് എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കഴുകി എടുക്കുക കേട്ടോ. വീടെടുക്കുന്ന മുമ്പേ നമ്മൾ വൈറ്റ് ടൈല് വേണമെന്നാട്ടോ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വൈറ്റ്. അതായാലും ഒരു വെളിച്ചം ഉണ്ടാവും. നമ്മൾ വേറെ എന്താ കളർ എടുത്തോ ഒരു ഇരുണ്ട് ഇങ്ങനെ മൂടിയ പോലെ എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അതേ പറഞ്ഞു, എനിക്ക് വൈറ്റ് അകത്തേക്കും വൈറ്റ്, അതുപോലെ കിച്ചണിൻ്റെ അങ്ങനെ സൈഡിലൊക്കെ വൈറ്റ് വേണമെന്ന് പറഞ്ഞു. അതുപോലെ പെയിൻറ്റിങ്ങും വേറെ കളറൊന്നും വേണ്ട, നമുക്ക് വെള്ളം അടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെയാട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നല്ലൊരു വെളിച്ചമൊക്കെ തോന്നും, നമ്മൾ ഫുള്ള് ക്ലീനൊക്കെ ആക്കി നല്ലൊരു ഇഷ്ടം തോന്നും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, പിന്നെ നമ്മളെ അടുപ്പില്ലേ, കത്തിക്കുന്ന അടുപ്പിൻ്റെ അവിടേക്ക് ഗ്യാസ് ഞാൻ മാറ്റാൻ പോവാണ്. എന്താ വെച്ചാൽ നമ്മൾ പിന്നെ ഗ്യാസിൻ്റെ നേരെ മേലത്തെ കുഞ്ഞു കുഞ്ഞു കുപ്പികളൊക്കെ അല്ലേ, അതൊക്കെ ഇങ്ങനെ ഒരു എണ്ണമെഴുക്ക് വരിക, ഇതിൻ്റെ ഗ്യാസിൻ്റെ പുക ഇങ്ങനെ പോയിട്ട് അപ്പം എന്തോ പോലെ. അപ്പം ഞാൻ അധികം അങ്ങനെ കത്തിക്കില്ലല്ലോ അടുപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ ഗ്യാസ് എടുത്ത് വെക്കാം, എന്നിട്ടൊന്ന് ക്ലീനാക്കി റെഡിയാക്കുക വിചാരിച്ചിട്ടോ. അങ്ങനെ അവിടെ ഒന്ന് സെറ്റാക്കി, അവിടെ ടൈലൊക്കെ ഒന്ന് ഉരച്ച് റെഡിയാക്കി. ഇനിയിപ്പോൾ ഇത് നമ്മളെ സ്ലാവില്ലേ, മറ്റേ സൈഡത്തെ സ്ലാവ് നമ്മൾ പിന്നെ എന്താ പറയുക, കറണ്ടടുപ്പും ഓവൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കണേ. അപ്പോൾ ഇവിടെ ഇനി ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ നല്ല ചകിരിയൊക്കെ ഇട്ടിട്ട് നല്ല ഒരുക്കുകയാണേ.
ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡിലത്തെ ടൈലൊക്കെ തുടക്കലുണ്ട്. എന്നാലും നമ്മൾ സോപ്പ് പൊടി ഇട്ട് കഴുകണതും രണ്ടും വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ ഗ്യാസ് അങ്ങോട്ട് മാറ്റി സ്ഥിതിക്ക് ഇനിയിപ്പോൾ അങ്ങനെയൊന്നും അവിടെ ആവില്ലല്ലോ. അപ്പോൾ നല്ലോണം സോപ്പ് പൊടിയും ഒക്കെ ആക്കിയിട്ട് അതിൻ്റെ ചുമരും പിന്നെ എന്താ നല്ല താഴെയൊക്കെ റെഡി, നല്ല മൂലയൊക്കെ നല്ല ഉരച്ച് വൃത്തിയാക്കുക കേട്ടോ. എനിക്ക് ഈ പൊതുവേ ഈ വൃത്തിയാക്കൽ, അതുപോലെ ഷെൽഫ് മടക്കി വെക്കുക, അതൊക്കെ ഒരു ഇഷ്ടപ്പെട്ട പരിപാടിയാണ്. ഞാൻ അധികം ഇത് ചെയ്യുക എങ്ങനെ അറിയോ? ഒന്ന് ചിലപ്പം നോമ്പെടുത്ത് ക്ഷീണം പിടിച്ച ദിവസം, അല്ലെങ്കിൽ നമ്മൾ സുന്നത്ത് നോമ്പ് അങ്ങനെയൊക്കെ ചെയ്യുന്ന ദിവസം, അല്ലെങ്കിൽ നമുക്ക് തീരെ വയ്യാത്ത പനിയുള്ള അങ്ങനത്തെ ഒക്കെ ദിവസം, അങ്ങനത്തെ ദിവസം എന്തോ വലിച്ചിടാനൊക്കെ ഒരു തോന്നലാട്ടോ. അതെന്തോ സൂക്കേടാണോന്ന് എനിക്കറിയില്ല കേട്ടോ, എന്താ എനിക്കറിയില്ല. ഇന്നിപ്പോൾ എന്താ മോൻ്റെ കുത്തിവയ്പ്പ് കൊടുത്തിട്ട് കുട്ടി കരയുന്നൊക്കെ അറിയാം. എന്നാലും എന്താ പറയുക, അങ്ങനെ അങ്ങോട്ട് ചെയ്ത് നോക്കി. എന്നാലും കുട്ടീനെ കരയിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഉറക്കിയിട്ടൊക്കെയാണ് പോയി ഉറക്കും, എന്നിട്ട് പിന്നെയും വന്ന് ചെയ്യും, പിന്നെയും എണീക്കും ഉറക്കും, അങ്ങനെയൊക്കെ ചെയ്യണം. അങ്ങനെ തോന്നിയാൽ പിന്നെ ചെയ്യാതെ നിൽക്കാനും പറ്റില്ല, അതാണ് പ്രശ്നം. പിറ്റേന്നേക്ക് ഇന്ന് തോന്നിയാൽ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ അപ്പം തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു എന്താ പറയുക, രസമല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ഓരോന്ന് ചെയ്യാം കേട്ടോ. ഇപ്പം മേലത്തെ കുഞ്ഞു കുപ്പികളില്ലേ, അത് ജസ്റ്റ് ഒന്ന് തുടച്ചെന്ന് മാത്രമല്ല, എന്നാലും അതൊന്ന് നല്ലോണം തുടക്കാനും കഴുകാനൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് എന്തായാലും അത് ചെയ്യൂല കേട്ടോ. ഇതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ഒരു സമയമാവും. അപ്പം ഇന്ന് എന്തായാലും അത് ചെയ്യണില്ല, വേറൊരു ദിവസം ചെയ്യാൻ വിചാരിച്ചിട്ടോ. അതുപോലെ ഫ്രിഡ്ജൊന്ന് നന്നാക്കൽ നിർബന്ധമായിക്കണേ. ഇതിൻ്റെ ഇടയിലൊരു ദിവസം ഞാൻ നന്നാക്കിയിരുന്നു, പിന്നെ എന്തൊക്കെയോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിക്കണേ. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ എന്താ പറയുക, അതൊക്കെ ഇടയ്ക്ക് ആഴ്ചയിലൊക്കെ ചെയ്യുന്ന ഇതൊക്കെ ആഴ്ചയിൽ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. ഇതിപ്പോൾ എൻ്റെ പ്രഗ്നൻസി സമയം മുതൽ ഒക്കെ പെൻഡിങ്ങായി. ആഴ്ചക്ക് എല്ലാ ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ മക്കളുള്ള ദിവസം ഞങ്ങൾ കിച്ചൺ ഇങ്ങനെ നന്നാക്കും, അതേപോലെ റാക്സൊക്കെ റെഡിയാക്കും, അതുപോലെ കുപ്പികളൊക്കെ തുടച്ച് വൃത്തിയാക്കും, പിന്നെന്താ ഒഴിഞ്ഞ കുപ്പികളൊക്കെ വേഗം വേഗം കഴുകി വെക്കും, അതുപോലെ മുറ്റത്ത് പുല്ലൊക്കെ പറിച്ച് നല്ല ചെത്തിക്കോരി നല്ല അടിപൊളിയാക്കി വെക്കും. ഇതൊക്കെയായിരുന്നു. ഇപ്പം ഈ ഇങ്ങനെ ആയതുകൊണ്ട് ഒന്നാമത്തെ മൂന്നാമത്തെ സർജറി അല്ലേ, അപ്പോൾ റെസ്റ്റ് പറഞ്ഞതാട്ടോ എന്നോട്. അപ്പോൾ കുറച്ചൊക്കെ റെസ്റ്റ് എടുക്കണം, ഒരുപാട് ഭയങ്കര സംഭവം പണിയൊന്നും എടുക്കരുതെന്നൊക്കെ പറഞ്ഞതാണ്. ബട്ട് നമ്മൾ പണിയെടുക്കാതെ നിൽക്കാൻ പറ്റൂല, നമ്മളെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ എന്നെ എല്ലാവരും ചീത്തയൊക്കെ പറയും കേട്ടോ. പിന്നെ 90 ആയിട്ടില്ല, ഇപ്പോഴും എനിക്ക് 90 ആയിട്ടില്ല. എനിക്ക് 90 ആവണേന് ഒരു 3-4 ദിവസം കൂടുണ്ട്, അപ്പോഴേ 90 ആവുള്ളൂ. ഈ സമയത്ത് തന്നെ എനിക്ക് ഇങ്ങനെ പണിയെടുക്കണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ എല്ലാവരും ചീത്തയൊക്കെ പറയലുണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മളെ അവസ്ഥ മറ്റുള്ളവരും കൂടെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. നമുക്ക് അങ്ങനെയാണ്. നമ്മളിതുപോലെ കിച്ചണിലോ അല്ലെങ്കിൽ അകത്തോ എവിടെയെങ്കിലും നമ്മൾ മുറ്റത്തോ എന്തെങ്കിലും ഇങ്ങനെ നമ്മൾ ക്ലീനിങ്ങും പരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് പോയി നോക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെയൊക്കെ. അതുപോലെ മുറ്റമൊക്കെ ചെത്തിക്കോരി പിറ്റേന്ന് രാവിലെ നമ്മൾ എന്താ പറയുക, വാതിലൊക്കെ തുറന്ന് മുറ്റത്തേക്ക് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി അല്ലേ. എനിക്ക് ഭയങ്കര അതൊക്കെ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവർക്കും അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. നല്ല രസമല്ലേ അങ്ങനെ നോക്കിനിൽക്കാൻ. നമ്മൾ ചെയ്ത് വർക്ക് നല്ല വൃത്തിക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു നോക്കിക്കുമ്പോൾ നമുക്ക് നല്ല രസമല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് എല്ലാവർക്കും അങ്ങനെ തന്നെ കേൾക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഏകദേശം ക്ലീനൊക്കെ കഴിയാനായിട്ടോ. പിന്നെ നമുക്ക് ഈ ആഴ്ചയൊക്കെ ഫുള്ള് പരിപാടിയാണ്, കല്യാണമാണ്. അപ്പം നമ്മളെ നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒന്ന് കുടുംബത്തിലൊരു കല്യാണമുണ്ട്, അപ്പുഖാൻ്റെ പിന്നെ ഉപ്പാൻ്റെ കുടുംബത്തിലൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്സാണ് ഇപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് ഇട്ടത് കേട്ടോ, സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ. അപ്പം ശനിയാഴ്ചയാണ് കല്യാണം, ഞായറാഴ്ച സൽക്കാരമുണ്ട്. അതുപോലെ ഞായറാഴ്ച നമുക്ക് തൊട്ടടുത്തുള്ള വീട്ടിലൊരു വീട്ടിൽ കൂടലുണ്ട്. അങ്ങനെ കുറച്ച് അധികം പരിപാടികളുണ്ട്. രണ്ടാഴ്ചയായിട്ടൊരു 4-5 പരിപാടികൾ നമുക്കുണ്ട് കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് അപ്പം ഇനി അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കാനുണ്ട്. എന്താ പറയുക, അവിടെ നിന്ന് മേലെ നിന്ന് കുറച്ച് റാക്സിൻ്റെ താഴ്ന്നൊരു ഷെൽഫുണ്ട്, അവിടെ നിന്ന് കുറച്ചെടുത്ത നമ്മളെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മളെ എന്താ പറയുക ബീറ്ററില്ലേ, ബീറ്ററിൻ്റെ ഇതാണ് ഇപ്പോൾ കഴുകിക്കൊണ്ടിരിക്കണേ. അതൊക്കെ ജസ്റ്റ് കുറേ ദിവസമായില്ലേ എടുത്തിട്ട്. നമ്മളെ ഒരു കൊറോണ സമയത്ത് ഭയങ്കര കേക്ക് ഉണ്ടാക്കൽ പരിപാടിയല്ലേനോ, ആ സമയത്ത് മേടിച്ചതാണ്. അങ്ങനെ കുറേ ഉണ്ടാക്കിട്ടോ. പിന്നെ അതെന്താ വിട്ട് ആ ഒരു സുഖമല്ലേ ഇപ്പോൾ. അങ്ങനെ ഇതാ ഓരോന്ന് കഴുകൊക്കെയാണ് കേട്ടോ. ഈ ചീനച്ചട്ടിയില്ലേ, ഇതിൻ്റെ ഉപ്പ എനിക്ക് പാടിയിൽ ഫസ്റ്റ് പാടിയിൽ താമസിച്ചപ്പോൾ ഈ 195 എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അത് ഫസ്റ്റ് തുടങ്ങണ ആ സമയത്തൊക്കെയാണ്. അപ്പോൾ അതൊന്ന് വാങ്ങി തന്നതാട്ടോ. കുറേ കൊല്ലമായി എന്താ പറയുക, അങ്ങനെ എൻ്റെ അടുത്ത് കുറേ പാത്രങ്ങളുള്ളതൊക്കെ എൻ്റെ ഉപ്പ വാങ്ങി തന്നതാണ്. ഉപ്പ പാടിക്ക് ഫസ്റ്റ് ഞങ്ങൾ പോയപ്പോൾ ഒരു വലിയ 2 ബക്കറ്റിൽ ഫ്രൈ പാന്, കുക്കറ്, അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ പുരയിൽ എക്സ്ട്രാ ഉള്ള 2-3 സാധനങ്ങളുള്ളതിൽ നിന്ന് അതിൽ നിന്ന് കുറേ പാത്രങ്ങളൊക്കെ എനിക്കിങ്ങനെ കൊണ്ടുത്തന്നീ കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മയാണ്. ഉപ്പ പോയി ഇപ്പോൾ 5 വർഷമായി ഇപ്പോൾ മരിച്ചിട്ട്. പിന്നെ അപ്പം ഇതാ ഏകദേശം ഇതൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ തന്നെ ഒന്ന് കഴിയും കേട്ടോ. ഇനിയിപ്പം ഇവിടേക്കൊന്നും കൂടെ തുടച്ച് റെഡിയാക്കണം. പിന്നെ ഈ ജനാലില്ലേ, ജനാലുമ്മിൽ അതൊരു പച്ച സംഭവം വിരിച്ചിട്ടുണ്ട്. അത് മറ്റേ നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഞാൻ മുറിച്ചിട്ട് വിരിച്ചതാട്ടോ. നല്ല രസമാട്ടോ അവിടെ കാണാൻ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. അവിടെയൊക്കെ സോപ്പിൻ്റെയൊക്കെ അംശങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി പിന്നെ റെഡിയാക്കിയിട്ട് വേണം ഒന്ന് വാർത്തി വെച്ചിട്ട് അതിലത്തെ വെള്ളമൊക്കെ പോയിട്ട് അവിടെ ആക്കുക വിചാരിച്ച്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് എൻ്റെ കിച്ചൺ കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഗ്യാസ് അങ്ങോട്ട് മാറ്റിയപ്പോൾ തന്നെ ഒരു എന്തോ ഒരു ഇതിട്ടോ. ഇങ്ങനെ ഇതിൻ്റെ മുമ്പ് ഒരു ദിവസം മാറ്റിയതായിരുന്നു. എന്നിട്ട് പിന്നെ എന്തോ അടുപ്പിൻ്റെ എന്തോ ആവശ്യം വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ ഇട്ട്. അങ്ങനെ എന്നും ഒരേ സ്ഥാനത്ത് വെക്കുന്ന ആളല്ല കേട്ടോ ഞാൻ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എല്ലാം ഒന്ന് അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ക്ലീനിങ് വീഡിയോ ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ നന്നാക്കാനൊക്കെ ഉണ്ടാവും വേറൊരു ദിവസം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളെ കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത്, ഇഷ്ടപ്പെടുവാണ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ കമൻസൊക്കെ അറിയിക്കണം. അപ്പം നല്ല വീഡിയോ ആയിട്ട് വരാം. ഇനി കല്യാണങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.